Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പെരയിൽ ഇന്ന് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ രാവിലെ തന്നെ പോയിട്ട് കടപ്പുറം പോയിട്ട് ചെമ്മീനൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ചെമ്മീൻ്റെ സീസൺ ആണല്ലോ. അങ്ങനെ രാവിലെ തന്നെ ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ സമയം ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. എന്താ ചെമ്മീനൊക്കെ ഒന്ന് വൃത്തിയാക്കാണ്ട് എടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ ഇതാ ഉപ്പ ഇറച്ചിയും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇറച്ചിയും കോഴി ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയാണ് എടുക്കുന്നുള്ളത്. ഞാനും എൻ്റെ ഇത്താവും കൂടിയിട്ടാണ് എല്ലാം വൃത്തിയാക്കി എടുക്കുന്നുള്ളത്. ഇത് കാടക്കോയിൻ്റെ മുട്ട എല്ലാവർക്കും അറിയാലോ. ഇതിനെ വെച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കി എടുക്കാണ്ട് കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് രാവിലെ തന്നെ കിട്ടിയ പണി ഇതായിരുന്നു. അങ്ങനെ ഇതെല്ലാം ഒന്ന് വേകാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അവർക്ക് ഇത്തടെ ഇത് വേറെന്തോ ഉണ്ടാക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ എന്തോ മക്രുണിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഓരോന്ന് ഉണ്ടാക്കിയിട്ട് വെച്ചാൽ പയ്യെ വിളുമ്പോൾ അതിൽ ചൂടാക്കിയാൽ മതിയല്ലോ. ഇത് ഊത്തപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എന്താ മുട്ടയൊക്കെ തളിച്ചിട്ട് വരുന്നുണ്ട്. അവർക്ക് ഇത്താൻ്റെ അവിടെ മക്രുണിയും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. രാവിലെ തന്നെ കയറിയിട്ട് വേണം, ഉച്ചയാകുമ്പോഴത്താണ് വിരുന്നിന് ആളൊക്കെ വരുന്നുള്ളത് പെരയിലേക്ക്. പിന്നെ മംഗലം കഴിഞ്ഞ പുതിനാട്ടിയും അവള് ഭർത്താവിൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ടാണ് വരുന്നുള്ളത്. അത്ര വലിയ ആളൊന്നുമില്ല, ഒരു പെരക്കാർ മാത്രമാണ് വരുന്നുള്ളത്. അപ്പോഴത്തേക്ക് എൻ്റെ ഫസ്റ്റ് തന്നെ എൻ്റെ കാടക്കോയിൻ്റെ മുട്ട റോസ്റ്റൊക്കെ തയ്യാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെമ്മീനൊന്നെല്ലാം ഒന്ന് ഫ്രൈ ചെയ്യാൻ വിട്ടിട്ടുണ്ട്. ഫ്രൈ ചെയ്യുന്ന പണിയെല്ലാം അക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഉമ്മെല്ലാം ചെമ്മീനൊന്ന് കഴുകി വൃത്തിയാക്കി ഇതാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കക്കിരി സലാഡ്. പിന്നെ കിച്ചണൊക്കെ ആകെ അലങ്കോലമായി കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പണി തന്നെ ആയിരുന്നല്ലേ, ഉച്ചയാകുമ്പോഴത്തേക്കെല്ലാം ആയി തീരുകയും വേണമല്ലോ. ഞാൻ ഇത്താവും പിന്നെ എൻ്റെ ഒരു അമ്മായിയും കൂടി വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് പിന്നെ തിരക്കിലുണ്ടാക്കിയുണ്ടായിരുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഓരോന്നുണ്ടാക്കിയെടുക്കുക, ഒരു ഗ്യാസിൽ ഓരോന്നാക്കി ഉണ്ടാക്കിയിട്ട് എടുക്കാനല്ലേ പറ്റത്തുള്ളൂ നമുക്ക്. അത് അതിനുള്ള ജ്യൂസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല കസ്റ്റേർഡ് ജ്യൂസാണ്. നല്ല തണുപ്പിന് വേണ്ടി കട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇതിലേക്ക് കുറച്ച് ആപ്പിളും കൂടി സെറ്റ് ചെയ്തിട്ടാണെങ്കിൽ ജ്യൂസും അവിടെ റെഡി ആയിട്ട് ഉണ്ട്. Welcome drink ആക്കിയിട്ട് അങ്ങനെ അതും വെച്ച്. പിന്നെ അത് ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ എടുത്തിട്ട് കഴുകിയിട്ട് തോർത്തിട്ടൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ വന്നപ്പോൾ തിരക്കിലാക്കണ്ടല്ലോ, അതിൻ്റെ എല്ലാം വന്ന് അതൊക്കെ ആക്കിയിട്ട് വെച്ച് ഇത് ഓരോരോ ഐറ്റംസ് ആക്കിയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്നൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളതാണ്. ഇതാ നെയ്ച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കോഴിക്കറി, പിന്നെ മക്രൂണി എല്ലാം കുറച്ച് കുറച്ച് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ അമ്മ. പിന്നെ ഒരു പെരക്കാർ മാത്രമാണല്ലോ വരുന്നത്. പിന്നെ ഫ്രൈഡ് റൈസും തയ്യാറായിട്ടുണ്ട്. രണ്ട് ബുധനാട്ടിയാണ് വരുന്നുള്ളത് പെരയിൽ. പിന്നെ ഞങ്ങളും കൂടിയിട്ടാണ് കുറച്ച് പേരേ ഉള്ളൂ. ഇത് ഇറച്ചിക്കറി, പിന്നെ കച്ചമ്പറ് സലാഡ് ആക്കിയിട്ട് വെച്ചിന്. പിന്നെ welcome drink നമ്മൾ ജ്യൂസ് അതും നേരത്തെ എല്ലാം ആക്കിയിട്ട് കട്ടയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട് അതിന്. ഇതാ ചിക്കൻ ഫ്രൈ, ചെമ്മീൻ ഫ്രൈ, പിന്നെ കാടക്കോയിൻ്റെ മുട്ട റോസ്റ്റും കൂടി ആക്കി അങ്ങനെ ഇതെല്ലാം ഒന്ന് തയ്യാറാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വെളുമാനൊന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി. പിന്നെ ലാസ്റ്റായിട്ട് പിന്നെ അപ്പത്തിൻ്റെ പണിയിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് പിന്നെ ഇപ്പത്തിരി ഊത്തപ്പമാണ് ചുട്ടിട്ടെടുക്കുന്നുള്ളത്. ഇത് ചൂടോടെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ആണല്ലോ. ഇപ്പോൾ സമയം ഏതാനും ഒന്നര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവർ വരാൻ ഇപ്പോൾ രണ്ടര മണിയൊക്കെ ആവുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ എന്താ അപ്പത്തിൻ്റെ പണിയും കഴിഞ്ഞ് അങ്ങനെ അപ്പമൊക്കെ ചുട്ടിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഊത്തപ്പവും നെയ്പ്പത്തേലൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ കിച്ചണത്തെ പണിയൊക്കെ ആയിട്ടുണ്ട്. സമയം ഒന്നര മണിയായിട്ടുണ്ട്. പിന്നെ അതിനിടെ അവർ വന്നിട്ടുണ്ടായിന്. അവർക്ക് welcome ഡ്രിങ്കൊക്കെ കൊടുത്ത് അവിടെ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെ ഇതൊക്കെ വിളമ്പി എടുത്തിട്ടുണ്ട്. ഇത് ആണുങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ആദ്യം ആണുങ്ങൾ കഴിച്ച പിന്നെ പെണ്ണുങ്ങൾ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അമ്മ ഇന്നലെ കുറച്ച് ഫുഡിങ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ക്യാരറ്റ് ഫുഡിങ്ങും മിൽക്ക് ഫുഡിങ്ങൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് അതും കൂടി അപ്പുറത്തേക്കൊന്ന് കൊണ്ടുപോയാൽ പിന്നെ ഇന്നത്തെ ഫുഡിൻ്റെ ഐറ്റംസൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അവർ കഴിച്ചിട്ട് വേണം പെണ്ണുങ്ങളെ ഇരുത്താൻ വേണ്ടിയിട്ട്. അവർ ആണുങ്ങൾ കഴിച്ചിട്ട് കഴിഞ്ഞിട്ട് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ആക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആണുങ്ങൾ കഴിക്കുന്ന വീടൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു വിളമ്പുന്നതൊക്കെ. ഇതാ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഇരിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ അതിൽ എന്തൊക്കെ തമാശയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിനാട്ടി പെണ്ണിൻ്റെ പോസ്റ്റിലൊക്കെ നിന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഇതാണ് എൻ്റെ ഇന്നത്തെ വിരുന്നിൻ്റെ വിശേഷമായിട്ട് വന്നിട്ടുള്ളത്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you for watching.